അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുറൂസുൽ ഇഹ്സാൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനമാണ്. അർദ്ധവാർഷിക പരീക്ഷൻ്റെ മോഡലായിട്ട് തയ്യാർ ചെയ്ത ഒരു ക്വസ്റ്റ്യനാണ് ആദ്യം അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, നുവഫിഖ്, യോജിപ്പിക്കാം. അക്ബറുൽ കബായിരി, അക്ബറുൽ കബായിർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാണ് ഷഹാദത്തു സൂർ, ഈ കളർ കൊണ്ട് സൂട്ടാക്കി വെച്ചിട്ടുണ്ട്. രണ്ട്, സുഹുദുൽ അവാം, പൊതുജനങ്ങളുടെ സുഹുദ്, തർക്കുൽ ഹല ഹറാം, ഹറാം ഉപേക്ഷിക്കൽ. കാന ഇബ്രാഹിം അലൈഹിസ്സലാം ബസാർ, ഇബ്രാഹിം നബി ധാന്യ കച്ചവടക്കാരനായിരുന്നു. കാന നൂഹുൻ അലൈഹിസ്സലാം നജ്ജാറൻ, ആശാരിയായിരുന്നു. തീനത്തുൽ ഖബാൽ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ മറുപടിയാണ് അറക്കു അഹ്ലിന്നാർ, നരകക്കാരുടെ നീര് അല്ലെങ്കിൽ നരകക്കാരുടെ വിയർപ്പ് എന്നൊക്കെ അർത്ഥമുണ്ട്. ളിദ്ദുർ റജാ അൽ യഅസു, നിരാശ, പ്രതീക്ഷയുടെ ഓപ്പോസിറ്റ് നിരാശ. അൽ ഖനാത്തീറുൽ മുഖന്തറ കിതാബിൽ പറയുന്നുണ്ട്. അതിൻ്റെ ഉദ്ദേശം അൽ അംവാലുൽ കതീറത്തുൽ മുജമ്മ, കുമിഞ്ഞുകൂടിയ ധാരാളം സമ്പത്ത്. അൽ റിജിസ് മാലിന്യം, അതായത് അർത്ഥം മാലിന്യം എന്നാണ്. പക്ഷെ ഇവിടെ ഉദ്ദേശിച്ചത് അൽ റിജിസുല്ലത്തി അല്ലദീ ഹുവൽ ഔസാൻ, അപ്പോൾ ബിംബങ്ങളാകുന്ന രജിസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കിതാബ് പറയുന്നത്. രജിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഔസാനാണ്. അഫ്ളലുൽ മകാസിബി, ഏറ്റവും ശ്രേഷ്ഠമായ ജോലി അത് അസ്സിറാഅത്തു, കൃഷിയാണ്. ജയ്ഷാൻ യമനിൽപ്പെട്ട ഒരു സ്ഥലമാണ്. അടുത്തത് രണ്ടാമത്തെ ചോദ്യം, നുക്കമ്മിൽ, പൂരിപ്പിക്കാം. പൂരിപ്പിക്കാനുള്ളത് അവിടെ പൂരിപ്പിച്ചിട്ടുണ്ട്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ, ഇഖ്ലാസിൻ്റെ ഭാഗത്തിലുണ്ട്. രണ്ട്, അമലു റജുലി ബിയദിഹി വ കുല്ലു ബൈഇൻ മബ്റൂർ. ഹദീസുകളൊക്കെ മുഴുവനായി കാണാതെ പഠിക്കുക, അതൊരു സാമ്പിൾ മാത്രമാണ്. ഉള്ളതൊക്കെ അതുപോലെ പഠിക്കുക. ഒരു പുരുഷൻ്റെ കൈത്തൊഴിലും അതുപോലെ എല്ലാ നല്ല കച്ചവടമാണ് ഏറ്റവും നല്ല ജോലി എന്ന് നബി തങ്ങൾ പറഞ്ഞതാണ്. മൻ അംസ കാലൻ, മക്കാസിബിലാണ് വന്നത്. മൻ അംസ കാലൻ മിൻ അമലി യദിഹി അംസ മഗ്ഫൂറൻ ലഹു. അംസ ആവർത്തനാണ്. തൻ്റെ കൈത്തൊഴിലിനാൽ ക്ഷീണിച്ചവനായി വൈകുന്നേര സമയമായവൻ അവൻ തൻ്റെ ദോഷങ്ങൾ പൊറുക്കപ്പെട്ടവനായി മാറും വൈകുന്നേരം എന്നർത്ഥം, ജോലി ചെയ്യുന്നതിൻ്റെ. മൻ കതമ ഷഹാദത്തൻ ഇത് ദുഇയ ഇലൈഹ കമാന കാന കമൻ ഷഹിദ സൂർ. നിൽക്കേണ്ട സ്ഥലത്ത് സാക്ഷിത്വത്തിന് വേണ്ടിയിട്ട് ക്ഷണിക്കപ്പെട്ടാൽ എന്നിട്ട് സാക്ഷിത്വം പറയാൻ ഒരുങ്ങാതെ മറച്ചു വെക്കുകയും ചെയ്താൽ കാന കമൻ ഷഹിദ സൂർ, അവൻ കള്ളസാക്ഷ്യം പറഞ്ഞവനെ പോലെയായി എന്ന ഹദീത്താണത്. കുല്ലു ഹം മുസ്കിരിൻ ഖംറു, എല്ലാ മുസ്കിറും ഹംറാണ്. പിന്നെ അതേ ആവർത്തനം, കുല്ലു മുസ്കിരിൻ ഒരു ഹറാമേ നമുക്ക് പുതിയത് കണ്ടു, കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ മുസ്കിറും ഹറാമാണ്. രണ്ടാമത്തെ ചോദ്യം. ഈ അടുത്ത മൂന്ന്, നംല ഉൽ ഫറ ഒക്കെ അതിൽ വിശദീകരിക്കാതെ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, കളറിനോട് യോജിപ്പിച്ചിട്ടാണ്. ഉദിലത്ത് ഷഹാദത്തു സൂരി ബിൽ ഇശ്റാഖു ബില്ല, കള്ളസാക്ഷ്യം പറയൽ അള്ളാഹുവിനെ കൊണ്ട് പങ്കു ചേർക്കലിനോട് തുല്യമാക്കപ്പെട്ടു. അടുത്ത് കാനൽ അംബിയാ യക്തസിബൂന, അംബിയാക്കളൊക്കെ ജോലി ചെയ്യുന്നവരായിരുന്നു. കാന ആദം അലൈഹിസ്സലാം സാരിഅൻ, കർഷകനായിരുന്നു ആദം നബി. ഇദ്രീസ് അലൈഹിസ്സലാം കാന ഖയ്യാത്തൻ, ടൈലറായിരുന്നു. ദാവൂദ് അലൈഹിസ്സലാം കാന യസ്നഉ ദിർഅ, അങ്കി നിർമ്മിക്കുന്നവരായിരുന്നു. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ കുല്ലി മുസ്കിരിൻ വ മുഫത്തിരിൻ, എല്ലാ ലഹരി വസ്തുക്കളെ തൊട്ടും മയക്കുമരുന്നുകളെ തൊട്ടും റസൂലുള്ള നിരോധിച്ചിട്ടുണ്ട്. മുഫത്തിർ. കസ് പിന്നെ അടുത്തത് അസ്സുഹുദു ഫി ദുന്യാ കസ്റുൽ അമൽ, ദുന്യാവിലെ സുഹുദ് എന്ന് പറഞ്ഞ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു നിർവചനം കസ്റുൽ അമൽ, ആഗ്രഹങ്ങൾ ചുരുക്കലാണ്. എട്ട് തമാമുൻ നിഅമത്തി ബിദുഖൂലിൽ ജന്ന വമാ തമാമുൻ നിഅമത്തി ഇല്ലാ ബിദുഖൂലിൽ ജന്ന. തമാമുൻ നിഅമത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കിട്ടുന്നത് സ്വർഗപ്രവേശനം കൊണ്ടാണ്. ഖുലിഖ അബൂന ആദം അലൈഹിസ്സലാം മിൻ തുറാബ്, നമ്മുടെ ബാപ്പ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മണ്ണിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്. അൽ അഖലു നിഅമത്തുൻ ജലീലത്തുൻ മിൻ നിഅമില്ലാഹി തആല, ബുദ്ധി എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ട മഹത്തായ ഒരു അനുഗ്രഹമാണ്. ഇങ്ങനെ പത്ത് ചോദ്യങ്ങൾ. അടുത്ത് തർജ്ജിം പരിഭാഷപ്പെടുത്താം. അതൊക്കെ നോട്ട്സിൽ വിശദമായി നമ്മൾ കൊടുത്ത നോട്ട്സിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ പരിശോധന നടത്തി സംശയമുള്ളതൊക്കെ ഉസ്താദുമാരോട് ചോദിച്ച് മനസ്സിലാക്കണം. നാല് മുത്തർജിം മുഴുവനായി അർത്ഥം വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഒന്ന്, അയ്യമാ അബ്ദിൻ നബത ലഹ്മുഹു മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി, ഏതെങ്കിലും അടിമയുടെ മാംസം ഹറാമിൽ നിന്ന് വളർന്നാൽ നരകമാണ് അവനേറ്റവും ബന്ധപ്പെട്ടത്. ഞാൻ പത്താഞ്ഞ മുളച്ചു ഒക്കെ അർത്ഥം, അപ്പം അതിന് വളർന്നു. പിന്നെ വഅന്നൽ ഖംറ ലൈസത് ബിദവാഇൻ കമാ യളുന്നു ബഅദുന്നാസ്, ചില ആളുകൾ വിചാരിക്കുന്നത് പോലെ കള്ള് ഒരു മരുന്നല്ല. വ ഇന്നമാ ഹിയ ദവാഉൻ, അത് ഒരു രോഗം മാത്രമാണ്, അത് രോഗം മാത്രമാണ്, അതുകൊണ്ട് രോഗമേ ഉണ്ടാവുള്ളൂ, ചികിത്സ കിട്ടൂല എന്നർത്ഥം. യഹ്റമു ഇബ്നു ആദം വതശിബ്ബു മിൻഹു ഇസ്നതാൻ അൽ ഹിർസു അലൽ മാൽ വൽ ഹിർസു അലൽ ഉമർ. ആദം സന്തതിക്ക് വാർദ്ധക്യം ബാധിക്കും, അതായത് മനുഷ്യനെ വാർദ്ധക്യം ബാധിക്കും. വതശിബ്ബു മിൻഹു ഇസ്നൈൻ ഇസ്നത്താൻ, അവന് നിന്ന് അവനിൽ നിന്ന് രണ്ടെണ്ണത്തിന് യുവത്വം ബാധിക്കും. വയസ്സാണെന്നോ രണ്ട് കാര്യം ചെറുപ്പക്കാരനായിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കും. അതേതൊക്കെ? ഒന്ന് അൽ ഹിർസു അലൽ മാൽ, മുതലിനോടുള്ള സമ്പത്തിനോടുള്ള ആർത്തി. മറ്റൊന്ന് വൽ ഹിർസു അലൽ ഉമർ, ആയുസ്സിനോടുള്ള ആർത്തി. കൂടുതൽ വയസ്സ് കിട്ടാൻ, വീണ്ടും വീണ്ടും ആയുസ് കിട്ടാനുള്ള ആഗ്രഹം ഉണ്ടാവും. അതേപോലെ തന്നെ കിട്ടിയത് എത്രയായാലും തികയില്ല, പിന്നെയും പിന്നെയും വേണമെന്ന് ഉള്ളത് മുഴുവൻ വാരിക്കോരാൻ നിൽക്കുന്ന സമയമായിരിക്കും വയസ്സാണതിനനുസരിച്ച്.
അടുത്ത നുജീബുലി അർബഇൻ ഫഖത്ത്, നാലെണ്ണത്തിന് മാത്രം ഉത്തരം എഴുതുക. മാതാ ഫഅല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബിശാഹിദി സൂർ, കള്ളസാക്ഷി പറഞ്ഞവനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ജറദ ജറദഹു, അവനെ വലിച്ചു കൊണ്ടുവന്നു. വൗഖഫഹു ലിന്നാസി, അവനെ ജനങ്ങളെ മുമ്പിൽ നിർത്തി. വഖാല ഹാദാ ഫുലാൻ ബിൻ ഫുലാൻ, ഇന്നാലിന്നവൻ്റെ മകൻ ഇന്നാലിന്ന വ്യക്തിയാണ് കേട്ടോ, വാരിഫുഹു, അവനെ മനസ്സിലാക്കിയ ചോടി എന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് സുമ്മ ഹബസഹു, പിന്നെ അവനെ ബന്ദിയാക്കി. രണ്ട്, ഉസൂലുൽ മക്കാസിബി മാഹിയ, അടിസ്ഥാന ജോലികൾ. അസ്സിറാഅത്തു വത്തിജാറത്തു വസ്സുൻഅത്തു, കൃഷിയും കച്ചവടവും നിർമ്മാണ പ്രവർത്തനവും, കൈത്തൊഴിലുകൾ നടത്തും. മൂന്ന്, മാതാ കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബല മൗതിഹി ബിസലാസതി അയ്യാം, മൂന്ന് ദിവസം മുമ്പ്, മരിക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പ് നബി തങ്ങൾ എന്ത് പറഞ്ഞു? ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹു യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനെ കൊണ്ടുള്ള തൻ്റെ ഭാവന നന്നാക്കിയിട്ടല്ലാതെ, നല്ല ഭാവനയോടുകൂടെയല്ലാതെ, ശുഭാപ്തി വിശ്വാസത്തോടു കൂടെയല്ലാതെ നിങ്ങളിൽ നിന്ന് ഒരാളും മരിക്കരുത് എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. സുഹുദുൽ ആരിഫീന മാ ഹുവ, ആരിഫീങ്ങളുടെ സുഹുദ്, അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ സുഹുദ് എന്താ? തർക്കുമായി യുശ്ഗിലുൽ ഖൽബ അനില്ലാഹി തആല, അള്ളാഹുവിനെ തൊട്ട് ഹൃദയത്തെ ജോലിയാക്കുന്ന, അള്ളാഹുവിനെ തൊട്ട് തിരിച്ച് മനസ്സ് തിരിച്ചു കളയുന്ന എല്ലാം ഒഴിവാക്കുക. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗ്ഗത്തിൽ കടക്കാത്ത വിഭാഗം എന്ന് പറഞ്ഞ് എണ്ണി പറഞ്ഞവർ മന്നാനും, ചെയ്തതെടുത്ത് പറയുന്നവനും, മാതാപിതാക്കൾ ആക്കുൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവനും, മുദ്മിനു ഖംർ, കള്ള് പതിവാക്കിയവരുമാണ്. നുഅരിഫു ഇസ്നൈൻ, രണ്ടെണ്ണം നിർവചനം ചെയ്താൽ അൽ ഇഖ്ലാസ് ഇഫ്റാദുല്ലാഹി തആല ഫി ത്വാഅത്തി ബിൽ ഖസ്തി, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ ലക്ഷ്യം അള്ളാഹുവിനെ മാത്രമാക്കുക. ഇഫ്രാദുള്ള അള്ളാഹുവിനെ തനിപ്പിക്കുക, ത്വാഅത്തി സൽക്കർമ്മങ്ങളിൽ, ബിൽ ഖസ്തി ലക്ഷ്യം കൊണ്ട്, ഉദ്ദേശിക്കൽ കൊണ്ട്. സൽക്കർമ്മം ചെയ്യണതിൻ്റെ ഉദ്ദേശം അള്ളാഹ് മാത്രമാകുക എന്നർത്ഥം. ഷഹാദത്തു അൽ ഇഖ്ബാർ ബി സിഹത്തി ഷൈഅൻ മുഷാഹദത്തിൻ വഇയാൻ, മുഷാഹദത്ത് കാണുക, അനുഭവിക്കുക എന്നൊക്കെ രണ്ടർത്ഥത്തിന് ഉപയോഗിക്കും. അയ്യാന ഞാൻ കാണാം, രണ്ടും കൂടെ കൂടുമ്പോൾ കണ്ടനുഭവിച്ച്, കണ്ടിട്ടോ അനുഭവിച്ചിട്ടോ ഒക്കെ അറിഞ്ഞതിനെ തൊട്ട് ഒരു കാര്യം അതിൻ്റെ ശരിയായ രൂപത്തിൽ അറിയിക്കുന്നതിനാണ് ഷഹാദത്ത് എന്ന് പറയുന്നത്. ഉള്ളത് കണ്ടത് കണ്ടതുപോലെ പറയാം, അനുഭവിച്ചത് അനുഭവിച്ചതുപോലെ പറയാം. അറജാഉ പ്രതീക്ഷ, ഇർതിയാഹു ഖൽബിൽ അബ്ദി ലിന്തിയാ ലിന്തിളാരി മാ ഹുവ മഹബൂബൻ ഇൻദഹു, തനിക്ക് പ്രിയപ്പെട്ട ഒന്ന് പ്രതീക്ഷിച്ച് ഒരടിമയുടെ മനസ്സിന് ആശ്വാസം ഉണ്ടാകുക, സമാധാനം ഉണ്ടാകുക, അതിനാണ് റജാ എന്ന് പറയുന്നത്. മക്തബ് ഇസ്നൈനിലില്ലാത്തിയ ഓരോന്നും രണ്ട് കാര്യം വീതം എഴുതാൻ. അവ്വലുന്നാസി യുഖ്ലാ അലൈഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് ആദ്യമായി തീർപ്പ് കൽപ്പിക്കപ്പെടുന്ന ആള് ഒന്ന് ഷഹീദും മറ്റൊന്ന് ആലിമും. പറയേണ്ട ഷഹീദിനെ കൊണ്ടുവരപ്പെടും, അവനോട് ചോദ്യം ചെയ്യപ്പെടും, അങ്ങനെ മറുപടി പറഞ്ഞു, അങ്ങനെ ഓരോരുത്തരുമായിട്ട് വിശാലമായൊരു ഹദീസാണ്. പിന്നെ അതിൽ പറയണത് ജവാദുമാണ്, ധർമ്മിഷ്ഠൻ. പിന്നെ അവായിമു യർത്തകിബുഹാ ഷാഹിദു സൂർ, കള്ളസാക്ഷി പറയുന്നവൻ ചെയ്യണ വലിയ വൻ തെറ്റുകൾ. ഒന്ന്, അൽ കദിബു വൽ ഇഫ്തിറാ, കളവ് പറയലും കെട്ടിച്ചമച്ചുണ്ടാക്കി പറയലും. രണ്ട്, അന്നഹു ളലമല്ലദി ഷഹിദ അലൈഹി, പ്രതികൂലമായി സാക്ഷി എന്നവൻ ആക്രമിച്ചു. വിശദമായ ഒരുപാട് പറയുന്നുണ്ട്. പിന്നെ ഷഹിദല്ലദി, പിന്നെ ലമല്ലദി അന്നഹു ഷഹിദ ലഹു, പിന്നെ അബാഹ ഹറമല്ലാഹു അസമഹു എന്ന് പറഞ്ഞ നാല് കാര്യങ്ങൾ നമ്മൾ പഠിച്ചത്. മൂന്ന്, സലാസത്തു ഔജുഹിൽ സുഹുദ്, സുഹുദുൽ അവാമ്, സുഹുദുൽ ഖവാസ്, സുഹുദുൽ ഹാരിഫീൻ എന്ന് രണ്ടെണ്ണം ഇതെഴുതി. നക്തുബുൽ മഅനാലി അർബ, കാല് മൂന്ന് നാലെണ്ണത്തിൻ്റെ അർത്ഥം ഇത്. കാലില് ക്ഷീണിച്ചവൻ, മാഊൻ പരോപകാര വസ്തുക്കൾ, അവശ്യ സാധനങ്ങൾ, സഈം നേതാവ്, എർള് അഭിമാനം, മുഹന്ദിസ് എഞ്ചിനീയർ, പിന്നെ മുഫത്തിർ ശരീരത്തെ തളർത്തുന്നത്, ക്ഷീണിപ്പിക്കുന്നത്, അതായത് മയക്കുമരുന്ന്, ബസാർ ധാന്യ കച്ചവടക്കാരൻ. ഇനി നമുക്ക് കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനം നടത്താം. ചോദ്യം നുവഫിക്കു ചേരുംപടി ചേർക്കാം. കത്തുമു ഷഹാദത്തി ബിലാ ഉദർ, കാരണം കൂടാതെ സാക്ഷിത്വം മറച്ചു വെക്കുക, ഗൈറു ജായിസ്. അഫ്ളലുൽ മകാസിബി അസ്സിറാഅ തുഫ്സിദുൽ അഖില വസ്സിഹ, ബുദ്ധിയെയും ആരോഗ്യത്തെയും ഒക്കെ കേടുവരുത്തുന്നതാണ് അൽ ഖംർ കള്ള്. അൽ അംവാലുൽ കസീറത്തുൽ മുജമ്മഅ അൽ ഖനാതീറുൽ മുഖന്തറ. അസ്ഹദുന്നാസി ഫി ദുനിയാ അന്നബി, ജനങ്ങളിൽ വെച്ച് ഏറ്റവും പരിത്യാഗിയായിരുന്ന ആള് നബി തങ്ങൾ. യംനഉ മിന തഅഹുദി വൽ ഇഅ്തിനായി അൽ യഅസു, നിരാശ പരിഗണിക്കാനും സൂക്ഷിക്കുന്നതിനും കാര്യമായിട്ടെടുക്കുന്നതിൽ നിന്നൊക്കെ തടയും, അത് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാതാക്കാനെ പ്രേരിപ്പിക്കുന്നതാണ് നിരാശ. നിരാശ ഉണ്ടായ പിന്നെ കൂടുതൽ ഇറങ്ങാൻ തോന്നൂല. അടുത്ത് നംല ഉൽ ഫറ, ഒഴിഞ്ഞ ഭാഗം പൂരിപ്പിക്കാനും. നമ്മളെ കഴിഞ്ഞ ഇതിൽ വന്ന അതേ ഒരു തന്നെയാണ് ആ പാഠം തന്നെ. കാനൽ അംബിയാഉ യക്തസിബൂന വകാന ആദമു അലൈഹിസ്സലാം സാരിഅൻ കാന നൂഹുൻ അലൈഹിസ്സലാം നജ്ജാറൻ യഅകുലു മിൻ കസ്ബിഹി ഇദ്രീസ് അലൈഹിസ്സലാം കാന ഖയ്യാത്തൻ വഇബ്രാഹിം അലൈഹിസ്സലാം കാന ബസ്സാറൻ വദാവൂദ് അലൈഹിസ്സലാം കാന യസ്നഉ ദിർഅ വയബീഉഹു വയഅകുലു മിൻഹു. ആണ് ആ പാഠത്തിൻ്റെ തുടക്ക പാരഗ്രാഫ് തന്നെയാണ് മുഴുവനായിട്ട് എന്നാണ് പൂരിപ്പിച്ച വന്നതാണ്. ഇത് തമ്മിൽ പൂരിപ്പിക്കാം. മൻ ഖാല മൻ ഖാതല ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, ആരെങ്കിലും ഒരാൾ അള്ളാഹുവിൻ്റെ കലിമത്ത് ഉന്നതമാകാൻ വേണ്ടിയിട്ട് യുദ്ധം ചെയ്താൽ, റസൂലുള്ളാഹിൻ്റെ അടുക്കൽ മൂന്ന് കാര്യം പറഞ്ഞിട്ട് ഇതിനു വേണ്ടി യുദ്ധം ചെയ്തവരിൽ ആരാണല്ലോ ചോദിച്ചപ്പോൾ റസൂലുള്ള മറുപടി പറഞ്ഞാൽ ഫഹുവ ഫീ സബീലില്ലാ. ഇത്രയാണ് പൂരിപ്പിക്കാനുള്ളൂ. ഇത് കുല്ലു ഖം മുസ്കിരിൻ ഖംറുൻ വകുല്ലു അതിൽ വന്നതന്നെയാണ് കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ മുസ്കിറായ വസ്തുക്കളും നിഷിദ്ധമായതാണ്. മൻ കതമ ഷഹാദത്തൻ ഇത് ദുഇയ ഇലൈഹ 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 കാന കമൻ ഷഹിദ സൂർ. ഹദീസ് തന്നെയാണ്. നക്തബ് ഇസ്നൈൻ അർബഅത്തു അളായിമ യർതകിബുഹാ ഷാഹിദു സൂർ. കഴിഞ്ഞ ചോദ്യത്തിൽ നമ്മൾ വിശദീകരിച്ചത് തന്നെയാണ്. രണ്ടെണ്ണം ഇത് അവ്വലുന്നാസി യുഖ്ളാ യൗമൽ ഖിയാമ അലൈഹി, അതും ആ ക്വസ്റ്റ്യനിൽ വിശദീകരിച്ചിട്ടുണ്ട്. അൽ ഔജുഹു സലാസത്തുൽ സുഹുദ്, അതും അതിൽ തന്നെ ഉള്ളതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. അടുത്ത നുജീബു അഞ്ച് ഉത്തരം പറയാം. മദഫ അല ഉമർ റളിയല്ലാഹു അൻഹു ബിഷാഹിദി സൂർ ജറദഹു വൗഖഫു അതിലുണ്ട്. സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ കസ്ബി അത്യബു, ഏറ്റവും നല്ല ജോലി ഏതാണെന്ന് ചോദിച്ചപ്പോൾ മതാകാര നബി തങ്ങൾ എന്താണ് പറഞ്ഞത്? സുല്ല പറഞ്ഞത് നമ്മൾ പൂരിപ്പിക്കാനടുത്ത് വന്നിരുന്നു. എന്ത്? അമലു റജുലി ബിയദിഹി വകുല്ലു ബൈഇൻ മബ്റൂർ. ഇത് തീനത്തുൽ ഖബാൽ മാഹിയ വലിമൻ യുസ്ഖാ മിൻഹ. തീനത്തുൽ ഖബാൽ എന്താണ്, ആർക്കാണ് അത് കുടിപ്പിക്കപ്പെടുക? എന്താണ് ചോദ്യം? തീനത്തുൽ ഖബാൽ ഹിയ അറക്കു അഹ്ലിന്നാർ, അഭിപ്രായം അതാണ്. ഔ ഉസാറത്തു അഹ്ലിന്നാർ.
വലിമൻ യുസ്കാ മിൻഹ യുസ്ഖാ മിൻഹ, ആർക്കാണ് അതിൽ നിന്ന് കുടിപ്പിക്കപ്പെടുക? ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ, ഇന്ന അലല്ലാഹി അസ്സ വജല്ല അഹദൻ ലിമൻ യശ്റബുൽ മുസ്കിറ അൻ യസ്ഖിയഹു മിൻ തീനത്തിൽ ഖബാൽ. കള്ള് കുടിക്കുന്നവനെ അത് കുടിപ്പിക്കുമെന്ന് അള്ളാഹു ഉടമ്പടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുടിപ്പിക്കപ്പെടുന്നവർ.
അദാ സമിഅ ജാബിർ റളിയല്ലാഹു അൻഹു ഖബല മൗതിഹി ബിസലാസത്തി അയ്യാം. കഴിഞ്ഞ തന്നെ നമ്മൾ ചോദ്യം വന്നിരുന്നു, എന്ത് എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിക്കുന്നതിൻ്റെ മൂന്ന് ദിവസം മുമ്പ് പറയുന്നതായിട്ട് കേട്ടത്? ജാബിർ റളിയല്ലാഹു അൻഹു നബി തങ്ങൾ പറഞ്ഞത് എന്താ കേട്ടത്? അതാണ് ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ ഹുവ യുഹ്സിനു ദന്ന ബില്ലാഹി തആല. കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പറഞ്ഞു. നിർവചനം പറയാം. ഇഖ്ലാസ്, ഷഹാദത്ത് അതിൽ തന്നെ ഉണ്ട്, ആ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ടത് മുന്നോട്ടടിച്ചാൽ കിട്ടും. ലാ യദ്ഖുലുൽ ജന്ന തർജിമു പരിഭാഷപ്പെടുത്താൻ ചോദ്യമായിട്ടല്ല. സ്വർഗത്തിൽ കടക്കുകയില്ല മന്നാൻ ചെയ്തതെടുത്ത് പറയുന്നവനും മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവനും കള്ള് പതിവാക്കിയവനും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. തയ്യമാഅബദിൻ നബതലഹ്മുഹു മിൻ സുഹ്തിൻ, ഹറാമിൽ നിന്ന് വളർന്ന ശരീര മാംസമുള്ള അടിമ അവൻ നരകത്തോട് ഏറ്റവും ബന്ധപ്പെട്ടവനാണ്. നക്തുബുൽ മാന ലിസലാസ് കഴിഞ്ഞതിൽ വന്നിട്ടുണ്ട് വിശദീകരണം. പിന്നെ മൂന്നെണ്ണത്തിൻ്റെ അർത്ഥം ഇതാ: ഇറന്ന് അഭിമാനം, കാല് ക്ഷീണിച്ചവൻ, മുഫത്തിർ ശരീരത്തെ ക്ഷീണിപ്പിക്കുന്നത് അതായത് മയക്കുമരുന്ന്, ജവാദ് ധർമ്മിഷ്ഠൻ.